നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 2023 അവസാനം എത്തിയിരിക്കുകയാണ്. 2024-ലേക്ക് നമ്മളിങ്ങനെ ചാടി കടക്കാൻ പോവുകയാണ്. അപ്പോൾ 2023-ൽ രാഷ്ട്രീയത്തിലേക്ക് കുറേ സിനിമാക്കാർ 2023-ലല്ല 2021-ലോടുകൂടിയൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. എന്നാൽ 2023 എന്ന് പറയുന്നത് സിനിമാക്കാരായ രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ചില രസകരമായ മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ച സീരിയസ് ആയിട്ട് രാഷ്ട്രീയം പറഞ്ഞ കുറെ സിനിമാക്കാരുടെ കൂടി വർഷമായിരുന്നു. അപ്പൊ നമുക്ക് അതിലാദ്യം നമ്മുടെ സ്വന്തം ദേവ്ജി ഭയങ്കര രസമായിരുന്നു. ദേവ്ജി എല്ലാം പ്ലാൻ ചെയ്ത് ഇതിന്റെ മെയിൻ ആളെ കണ്ടപ്പോൾ തന്നെ പുള്ളി പൊസിഷൻ മേടിച്ചു വാങ്ങി. അങ്ങനെ BJPയുടെ ഒരുപാട് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ കൂടിയായി ദേവ്ജി. ദേവ്ജിക്ക് മുമ്പ് ഒട്ടനവധി പേർ BJPയിലേക്ക് വരികയും പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് മറ്റൊരു പ്രധാനി suresh gopiയാണ്. suresh gopi നേരിട്ട് രാഷ്ട്രീയത്തിലേക്ക് അങ്ങ് ഇറങ്ങുകയായിരുന്നു. അദ്ദേഹം CPM-ന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്, കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും എന്താ പറയുക, കരുണാനിധിയെയും നയനാറിനെയൊക്കെ ഭയങ്കരമായിട്ട് വാഴ്ത്തി പാടുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം തൃശ്ശൂരിൽ ഇപ്പോൾ കോഫി വിത്ത് SKG എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരിപാടി, സ്ഥിരം പുള്ളി തൃശ്ശൂരുണ്ടെന്നേ, തൃശ്ശൂരിൽ പിടിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. അങ്ങനെ suresh gopi BJPയിലേക്ക് വരുന്നു. അദ്ദേഹം മോഡിയുടെ അടിമയാകാനും തയ്യാറായി BJPയിലേക്ക് വന്ന് MP ആയി. അതിനുശേഷം നിയമസഭാ ഇലക്ഷനിൽ നിന്ന് തോറ്റു, പാർലമെന്റ് ഇലക്ഷനിൽ നിന്ന് തോറ്റു. അദ്ദേഹം വീണ്ടും താമര കുട്ടന്മാർ നയിക്കുന്ന ഒരു നഗരസഭ എന്ന് പറഞ്ഞു, നയിച്ചില്ല. വീണ്ടും അദ്ദേഹം തൃശ്ശൂരിൽ മത്സരിക്കുന്നു. അദ്ദേഹത്തിന്റെ സിനിമ ഏതാണ്ട് സിനിമയെന്ന് ഒരു അവസരങ്ങൾ കുറഞ്ഞൊരു സമയത്തായിരുന്നു അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത്. പക്ഷെ രാഷ്ട്രീയത്തിൽ സിനിമയിലെ എന്താ പറയുക, ആരാധകരെ രാഷ്ട്രീയത്തിൽ മുതലെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ BJPയുടെ സ്ഥാനാർത്ഥി അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് നല്ല പ്രവർത്തനങ്ങളൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് പേരെ പുള്ളി പേഴ്സണലായിട്ട് സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തിന് നല്ല സ്വീകാര്യത കിട്ടുകയും അദ്ദേഹം പിന്നെ BJP സംസ്ഥാന നേതൃത്വമായിട്ട് അല്ല, നേരിട്ട് ഡൽഹിയിൽ പിടിയുള്ളത് കൊണ്ട് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നു. ഏതാണ്ട് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഈ 2024 ലോക്സഭാ ഇലക്ഷനിലെ ആദ്യത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് suresh gopiയാണ്. മോഡിയുടെ പോലും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം അമിത്ഷാ വന്ന് പ്രഖ്യാപിച്ചു. ഇനിയിപ്പോൾ മോഡി ജനുവരി 2-ാം തീയതി വരുന്നുണ്ട്. suresh gopi തൃശ്ശൂരാണ് വരുന്നത്. suresh gopi ആസ് യൂഷ്വൽ suresh gopi തന്നെയായിരിക്കും താരം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ Suresh Gopi നിൽക്കുകയാണ് BJP കാരനായിട്ട് തന്നെ കേന്ദ്ര നേതൃത്വമായിട്ടുള്ളൊരിതിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ വിധി ജനങ്ങൾ തീരുമാനിക്കട്ടെ. അതുപോലെ തന്നെ ദേവ്ജിക്ക് ആണെങ്കിൽ കേരള പീപ്പിൾസ് പാർട്ടി ആയിരുന്നു. അത് കഴിഞ്ഞ് നവകേരള പീപ്പിൾസ് പാർട്ടിയായി. ആദ്യം കോൺഗ്രസിന് അങ്ങാണ്ട് കൊടുത്തു, പിന്നെ BJPക്ക് കൊടുത്തു. BJPക്ക് കൊടുത്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടി BJP ലയിച്ചിട്ട് BJP കാരനായി മാറി. അദ്ദേഹത്തിന് സ്ഥാനമൊന്നും കൊടുത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഡൽഹിയിലുള്ള മെയിൻ ആളെ കണ്ടു. അദ്ദേഹവും BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായി. അങ്ങനെ BJPയിലേക്ക് വന്ന രണ്ട് വ്യത്യസ്ത ആളുകൾ. മൂന്നാമത് ഞാൻ പറയാൻ പോകുന്ന മസിലളിയൻ unnimukundan നെ കുറിച്ചാണ്. unnimukundan ഡയറക്റ്റ് BJPയിലേക്ക് വന്നിട്ടില്ല. പക്ഷേ RSSുമായിട്ട് എന്താ പറയുക, BJPയുടെ ബൗദ്ധിക തലവുമായിട്ട് RSSുമായിട്ട് അടുത്തിരിക്കുന്ന ആളാണ് അദ്ദേഹം. ഗുജറാത്തിൽ നിന്നുള്ള മലയാളിയാണ്. മോഡിയുമായിട്ട് ചെറുപ്പത്തിൽ പട്ടം പറത്തിയ ബന്ധമുള്ള മസിലളിയനാണ്. ഇവിടെ വന്നു അദ്ദേഹം എന്താ പറയുക, Narendra Modi യുമായിട്ട് കുറച്ചുകൂടി അടുത്ത് ഇടപഴകുന്നു. ഏതാണ്ട് എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഡോക്ടർ റോബിന് കിട്ടേണ്ട ഒരു പൊസിഷനാണ് അത് ഉണ്ണിമുകുന്ദനിലേക്ക് അവിടെ പോയത്. കാരണം unnimukundan കൊണ്ടുപോയി മറ്റേ ഹനുമാൻ സ്വാമിയുടെ ഒരു വിഗ്രഹമൊക്കെ മോഡിക്ക് കൊടുക്കുന്ന ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ മറ്റേ ഇവിടെ കൊച്ചിയിൽ വന്ന സമയത്ത്, പ്രധാനമന്ത്രി കൊച്ചിയിൽ വന്ന സമയത്ത് അവിടെ ഡോക്ടർ റോബിനെ പരിഗണിച്ചിരുന്നു. എന്തോ റോബിനുമായിട്ടുള്ള വേറെ എന്തൊക്കെ ഇഷ്യൂ കാരണമാണ് unnimukundan ആ സ്ഥലത്തേക്ക് കിട്ടിയതാണൊക്കെ പപ്പരാസികൾ പറയുന്നുണ്ട്. എനിക്കതേക്കുറിച്ച് അറിയില്ല. അപ്പോൾ unnimukundan അങ്ങനെ വന്നു. പിന്നെ unnimukundan വന്ന ഇവിടെ ഒറ്റപ്പാലത്ത് നടന്ന പരിപാടിയിലൊക്കെ സ്ഥിരമായിട്ടുണ്ട്. പിന്നെ unnimukundan എന്താ പറയുക, ഒരു BJP അനുഭാവി അല്ലെങ്കിൽ സംഘപരിവാർ അനുഭാവി എന്ന് പറഞ്ഞിരുന്നു. ആ രീതിയിൽ തന്നെയായിരുന്നു. മേപ്പടിയാന്റെ സംവിധായകൻ എന്തോ ഒരു RSS കാരനാണോ BJP കാരനോ അങ്ങനെ എന്തോ ആണ്. അതുപോലെ തന്നെ രണ്ടാമത് അത് വലിയൊരു ഹിറ്റായില്ലെങ്കിലും കുഴപ്പമില്ലാതെ ചർച്ചാ വിഷയമായൊരു പടമാണ്. പിന്നെ മാളികപ്പുറം വന്നു. മാളികപ്പുറം ഒരു കൊമേഴ്സ്യൽ പടമാണ്, നല്ല പടമാണ്. പക്ഷെ അതിനെ എന്താ പറയുക, ഒരു രാഷ്ട്രീയവൽക്കരിച്ചു തന്നെ BJP അത് മുതലെടുത്തു. കാരണം unnimukundan നമ്മുടെ ആളാണ്, മറ്റേ ഞമ്മൻ്റെ ആളാന്ന് പറയുന്ന പോലെ നമ്മുടെ ആളാന്ന് പറഞ്ഞിട്ട് ഓരോ ശാഖകളിൽ നിന്നും ഓരോ ബ്രാഞ്ചുകളിൽ നിന്നും വണ്ടി എടുത്ത ആളുകൾ പോയി 100 കോടി ക്ലബിൽ കയറിയ മലയാള പടമാണ് മാളികപ്പുറം. അത് unnimukundan ഉള്ളതുകൊണ്ടാണ് നടന്നത്. കാരണം ഉണ്ണിമുകുന്ദനെ BJPക്കാർ ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു വിജയം മാളികപ്പുറത്തിന് കിട്ടിയത് നമുക്ക് പറയാം. അങ്ങനെ 3 പേരായി. ഇനി നാലാമത് മേജർ രവി. മേജർ രവി പണ്ട് മുതലേ BJPക്കാരനാണ്. അദ്ദേഹം ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ രമേശ് ചെന്നിത്തലയെ ഇവിടുത്തെ നിയമസഭാ ഇലക്ഷന് മുമ്പ് ഒരു യാത്ര നടത്തിയ സമയത്ത് ഇദ്ദേഹം കൂടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം അവിടെ പോയിട്ട് അദ്ദേഹം പോയത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഇടതുപക്ഷം തോറ്റ് കോൺഗ്രസ് അധികാരത്തിൽ വരണം, BJP വരത്തില്ല, കേരളത്തിൽ വരത്തില്ല, അതുകൊണ്ട് കോൺഗ്രസിനെ പിന്തുണയ്ക്കാമെന്ന് വിചാരിച്ച് പോയതാണെന്നാണ് എനിക്കന്ന് മനസ്സിലായത്. അദ്ദേഹം അവിടെ പോയി. അത് കഴിഞ്ഞിട്ടിപ്പോൾ നേരെ പോയി നന്ദയിൽ നിന്ന് അംഗത്വം എടുത്തു bjp. പണ്ട് തൊട്ടേ അദ്ദേഹം bjp അനുഭാവിയാണ്, സംഘപരിവാർ അനുഭാവിയാണ്, അതിലുള്ള ആളാണ്. ഇപ്പൊ പോയി മെമ്പർഷിപ്പ് കൂടി എടുത്ത് അദ്ദേഹവും എന്തോ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്തോ പദവി അങ്ങാണ്ട് അദ്ദേഹത്തിനും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് രചന നാരായണൻകുട്ടി. രചന നാരായണൻകുട്ടി ഏതാണ്ടൊരു ഭൗതികമായിട്ട് അല്ലെങ്കിൽ ഭൗതികമായിട്ട് RSSും bjp ഒക്കെ ആയിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ അടുത്തത് അനുശ്രീയാണ്. അനുശ്രീയെ സംബന്ധിച്ച് അനുശ്രീക്ക് അങ്ങനെ പ്രത്യേകിച്ച് പൊളിറ്റിക്സ് ഒന്നുമില്ല. പക്ഷെ അവര് ബാലഗോകുലത്തിലെ ഭാരതമാതാവിന്റെ വേഷമൊക്കെ കെട്ടി പോകാറുണ്ട്. ഇപ്പോൾ ഈ ഒറ്റപ്പാലത്തായിട്ട് unnimukundan ന്റെ പരിപാടിയിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പത്തനാപുരത്ത് ഗണേശേട്ടനാണെങ്കിൽ ഗണേശേട്ടന് വേണ്ടി ഇറങ്ങും. അത് അവരുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യമായിട്ടും അവരും എന്താ പറയുക ഒരു പാതി RSS വിങ്ങിന്റെ ഒരു അനുഭാവിയായിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് കൂട്ടാം. ഇനി bjpയിൽ നിന്ന് പോയ ചില പ്രമുഖരെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായിട്ട് bheeman Raghu. bheeman Raghu ഞങ്ങളുടെ അടുത്ത മണ്ഡലമായ, ഞങ്ങളുടെ അയൽ മണ്ഡലമായ പത്തനാപുരത്തായിരുന്നു മത്സരിച്ചിരുന്നത്. അത് ഒരു ഗംഭീര മത്സരമായിരുന്നു. കാരണം 3 സിനിമാക്കാർ, ഒരാൾ മുൻ മന്ത്രി MLA ഒക്കെ ആയിട്ടുള്ള, മറ്റേ രണ്ടുപേരും സഹപ്രവർത്തകർ, കട്ട മത്സരം, കടുകട് മത്സരമായിരുന്നു. എന്ത് ചെയ്യാം, bjp അത് പിന്നെ ഭീമൻ രഘുവിന്റെ ഇന്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ട് bjpക്കാരുടെ ഭാഗത്തുനിന്ന് വലിയ സഹകരണമൊന്നും ഉണ്ടായില്ല, സ്വന്തം കാശിനാണ് സ്വന്തം കാറിലാണ് പോയെന്നൊക്കെ പറയുന്നു. പാവം പിടിച്ച് ഭീമേട്ടൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് bjpയുടെ ഒരു പരിപാടി ഇൻഷർട്ടൊക്കെ ചെയ്ത് പോയതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഭീമേട്ടനും വിട്ടു നേരെ ചെങ്കൊടിയേന്തി. ചെങ്കൊടിയേന്തിയ ഭീമേട്ടൻ പിണറായിയോടുള്ള ആഭിമുഖ്യപ്രകാരം ഏതാണ്ട് 10-15 മിനിറ്റോളം ഒറ്റ നിപ്പങ്ങ് നിന്നു. അന്ന് കേരളത്തിന് പുതിയൊരു പേരൂടെ കിട്ടി, നിപ്പൻ. പുതിയൊരു വാക്ക് കേരളത്തിൽ ഉണ്ടായി, നിപ്പൻ. അങ്ങനെ bheeman Raghu ചെങ്കൊടി ഏന്തി സിനിമാ പ്രൊമോഷന് പോവുക. അങ്ങനെ ഒരു എന്താ പറയുക ഒരു ട്രോൾ ക്യാരക്ടറായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മളുടെ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ മാടമ്പി രഞ്ജിത്ത്, അദ്ദേഹം കഴിഞ്ഞ തവണ നമ്മൾ ഡെലിഗേറ്റ്സിനെല്ലാം കൂടെ പട്ടിയായിട്ട് ഉപമിച്ചു. ഈ വട്ടമാണെങ്കിൽ അദ്ദേഹം ഭീമൻ രഘുവിനെ കോമാളിയാ മണ്ടൻ എന്നൊക്കെ പറഞ്ഞു. അതോടുകൂടി ഭീമൻ രഘുവിന് നമ്മൾ സാധാരണക്കാരുടെ ഇടയിലൊരു അനുഭാവപൂർണമായ നേട്ടവും ഒരു സിമ്പതിയൊക്കെ ഉണ്ടായി. ഭീമേട്ടൻ വീണ്ടും ക്ലിക്കായി. അങ്ങനെ bheeman Raghu bjp വിട്ട് cpm കയറി. അതുപോലെ തന്നെ സംവിധായകൻ rajasenan അദ്ദേഹവും മത്സരിച്ചിട്ടുണ്ട്. അവർ അരുവിക്കരയിലാണെന്ന് എൻ്റെ ഓർമ്മ. അരുവിക്കരയിൽ മത്സരിച്ചു, bjp സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, പരാജയപ്പെട്ടു. ജയിച്ചില്ലല്ലോ, പരാജയപ്പെട്ടു, സ്വാഭാവികമല്ലേ, പരാജയപ്പെട്ടു. bjp ആയിട്ട് ഒത്തുചേരാൻ പറ്റുന്നില്ലെന്ന് AKG സെന്ററിൽ വന്നിട്ട് cpim membership എടുത്ത് ഇപ്പോൾ cpim മെമ്പറായി പ്രവർത്തിക്കുന്നു. അടുത്ത നിയമസഭാ ഇലക്ഷൻ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് കാണുമായിരിക്കും.
നോക്കാം. പിന്നെ വേറൊരാൾ തിരുവനന്തപുരം പറയുമ്പോൾ ഒരാളുണ്ട്, അദ്ദേഹം കട്ട bjp സംഘപരിവാറുകാരനാണ്. ഇയാൾ കേരളമാണ്. കേരളമുള്ള കാര്യം നമ്മുടെ കൃഷ്ണകുമാറാണ്. പുള്ളി തിരുവനന്തപുരത്ത് bjp സ്ഥാനാർത്ഥികളുടെ സാധ്യതയുണ്ട്. അയാൾ bjpയുടെ കൂട്ടത്തിൽ പറയാൻ വിട്ടുപോയതുകൊണ്ട് തിരുവനന്തപുരം ആളുകൾ പറഞ്ഞപ്പോൾ അത് ഓർത്ത് വന്നതേ ഉള്ളൂ. പുള്ളി മറ്റേ കുഴിയിൽ കഞ്ഞി കൊടുക്കുന്ന കാര്യമൊക്കെ കണ്ട് ആസ്വദിച്ച കാര്യമൊക്കെ പുള്ളി എപ്പോഴോ ചെയ്ത് യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞതാണ്. പക്ഷെ അത് ഇപ്പൊ എടുത്തിട്ട് അലക്കി കേരളമാണ്. പുള്ളി സിനിമാക്കാരനാണ്. അന്നും bjp ഇന്നും bjp. ഇതിൻ്റെ ഇടയ്ക്ക് മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനം അങ്ങാണ്ട് ഇടിച്ചായിരുന്നു. പുള്ളിക്കാരൻ പുതുപ്പള്ളി ഇലക്ഷന്റെ പ്രചരണത്തിന് പോകുന്ന സമയത്ത് ഇടിച്ച് വിഷയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം ഒരു സിനിമാക്കാരനായ BJPക്കാരനാണ്. ഇനി നമ്മൾ അടുത്തത് ഗായത്രിയാണ്. ഗായത്രി അടുത്ത് വന്നിട്ട് ഒരു പ്രസംഗം പ്രസംഗിച്ചു. പുള്ളിക്കാരി ബാലസംഘം, DYFI, അവരുടെ വനിതാ വിങ്, cpim member ഒക്കെയാണ്. ആ പുള്ളിക്കാരി വന്ന് സംസാരിച്ചത് ഒരു എന്താ പറയാ, മുസ്ലിം സീരിയൽ ഉണ്ടോ, ഒരു ക്രിസ്ത്യൻ സീരിയൽ ഉണ്ടോ, ഇവിടെ ഉള്ള എല്ലാം സവർണ സീരിയലല്ലേ, ആ രീതിയിൽ സംസാരിച്ചു. അതങ്ങ് വൈറലായി. അതോടുകൂടി ഇവരെ എടുത്തിട്ട് എല്ലാം അങ്ങോട്ട് അങ്ങ് ട്രോളാൻ തുടങ്ങി. cpim വിരുദ്ധ, LDF വിരുദ്ധ, സവർണ ഐക്യത്തിൽ പെണ്ണവരെല്ലാം കൂടെ അങ്ങ് ട്രോളാൻ തുടങ്ങി. ട്രോളാൻ തുടങ്ങിയത് ഇവർ മീശമാധവനിൽ അവതരിപ്പിച്ച നല്ലൊരു ക്യാരക്ടർ. ആ ക്യാരക്ടർ നമ്മൾ ഓർക്കുന്നത് അവരത്ര മനോഹരമായിട്ടത് ചെയ്തുകൊണ്ടല്ലേ സരസു എന്ന് പറയുന്ന ക്യാരക്ടറെ ഓർക്കുന്നത്. അത് വെച്ചിട്ട് ഇവരെ ട്രോളാൻ തുടങ്ങി. അതുകൊണ്ട് ഇവർക്ക് ഒരുപാട് സ്റ്റേജുകൾ കിട്ടി. ഇവർക്ക് ഇവരുടെ രാഷ്ട്രീയം കൃത്യമായിട്ട് പറയാൻ സാധിച്ചു. ഇനി കോൺഗ്രസിലേക്ക് വന്നാൽ കോൺഗ്രസിന്റെ സിനിമാക്കാരുടെ ബന്ധം പ്രേം നസീർ തൊട്ട് തുടങ്ങുകയാണ്. പ്രേം നസീറിന്റെ കാലത്ത് പ്രേം നസീർ കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന് രാജീവ് ഗാന്ധി കണ്ടിട്ട് എങ്ങനെയാണ് പ്രേം നസീർ മെമ്പർഷിപ്പ് എടുത്തതെന്ന് തോന്നുന്നു. അദ്ദേഹം അതിനുശേഷം മത്സരിച്ചു, പരാജയപ്പെട്ടു. കാരണം സിനിമയിലുള്ള ഒരിത് ഇലക്ഷന് കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഇതിലേക്ക് വന്നാൽ ധർമ്മജൻ ബോൾഗാട്ടി, Ramesh pisharadi അവരാണ് മെയിൻ ഇതിലേക്ക് നിൽക്കുന്ന രണ്ടുപേര്. അപ്പോൾ ഇടവേള ബാബുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവരെ സജീവമായിട്ട് കാണുന്നില്ല. അപ്പോൾ ധർമ്മജൻ നിന്നു തോറ്റുപോയി. ഇപ്പോൾ ഇന്റർവ്യൂവിന് വന്ന് എന്തൊക്കെയോ വിവരക്കേടൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അദ്ദേഹത്തെ നമുക്കവിടെ മാറ്റി നിർത്തി Ramesh pisharadi ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസിന്റെ തൃശ്ശൂർ നടന്നൊരു പരിപാടിയിൽ സംസ്ഥാന സമ്മേളനം എന്തോ ആണ് പങ്കെടുത്ത് ഒരു 10 മിനിറ്റോ കണ്ട് സംസാരിച്ചു. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു. CPM-നെതിരെ നന്നായിട്ട് തോന്നി. അതിനുശേഷം അവിടെ bjp എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള ഒരുപാട് ചോദ്യം ഉണ്ടായി. അതിന് പുള്ളിക്കാരൻ ഹൈദരാലിയുടെ ഇന്റർവ്യൂവിന് മറുപടി പറഞ്ഞു, ഞാൻ ഭാരത് ജോഡോയ്ക്ക് പോയപ്പോൾ ഇവിടെ bjp ഇല്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചോ, ഞാൻ BJPയെ കുറിച്ച് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഇവിടെ bjp ഉള്ളത് കൊണ്ടല്ലല്ലോ നിങ്ങൾ ഭാരത് ജോഡോയ്ക്ക് നടന്നത്, ഇവിടെ bjp ഉള്ളതുകൊണ്ടാണ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ പറയാതില്ല, നിങ്ങൾ അവിടെയും പറയണമായിരുന്നു പിഷാരടി, അത് പറഞ്ഞില്ല. അത് ഇനിയെങ്കിലും BJPക്കെതിരെയും നിങ്ങൾ സംസാരിക്കണം. കാരണം നിങ്ങളുടെ സംസാരം കേൾക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഒരു കോൺഗ്രസ്സുകാരനായിട്ട് Ramesh pisharadi പണ്ടുമായിരുന്നു തന്നെയാണ് പുള്ളി പറയുന്നത്, ഇപ്പോഴും പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് സംഭവിച്ചത്. പിന്നെ ഗണേഷ് കുമാർ കേരള കോൺഗ്രസ് ബിയുടെ ആളായിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ മന്ത്രിയാവുന്നു, സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയാവാൻ പോവുകയാണ്. അദ്ദേഹത്തെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ മുകേഷ് ഉണ്ട്, നമ്മുടെ മരണം വിട്ടുപോയ ഇന്നസെന്റ് ഏട്ടൻ ഉണ്ടായിരുന്നു. മുകേഷ് പിന്നെ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല, പറയുന്നതൊക്കെ ട്രോളാവുന്നതുകൊണ്ട് അദ്ദേഹം സിനിമയായിട്ട് പോകുന്നു. ഈ സിനിമയിലെ ബന്ധം ഉപയോഗിച്ചല്ല കേട്ടോ, പുള്ളി കൊല്ലത്ത് ജയിച്ച് കൊല്ലം CPMന്റെ ഒരു കോട്ടയായതുകൊണ്ട് ജയിച്ചതാണ്. ഈ ഇത്ര ആളുകൾ ഈ പറഞ്ഞ ആരും സിനിമയിൽ ഭയങ്കരമായതുകൊണ്ട് ഇലക്ഷന് ജയിക്കത്തില്ല. ഇലക്ഷന് കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ട് മാത്രമേ ജയിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ സിനിമയിൽ ഞാൻ വലിയ ആളാന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കേരളത്തിൽ ജയിക്കത്തില്ല. തമിഴ്നാട്ടിലും തെലുങ്കാനയിലും ആന്ധ്രാപ്രദേശിലും നോർത്തിലും ഒക്കെ ചിലപ്പോൾ നടക്കുമായിരിക്കും. പക്ഷേ കേരളത്തിൽ സിനിമാക്കാരനായതുകൊണ്ട് സിനിമയിൽ വലിയ ആളായതുകൊണ്ട് ജയിക്കത്തില്ല. അതിന് കൃത്യമായി പണിയെടുക്കണം, പണിയെടുത്താലേ ജയിക്കാൻ സാധ്യതയുള്ളൂ. ഇവരൊന്നും അല്ലാതെ കുറേ ചിരിപ്പിച്ച കുറേ മനുഷ്യരുണ്ട്. അപ്പം അത് നിങ്ങൾ പറയുകയാണെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എന്തായാലും ചിരിപ്പിച്ച അല്ലെങ്കിൽ സിനിമാക്കാരായ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ഏറ്റവും കൂടുതൽ ട്രോളായിട്ട് വന്നത് BJPയിൽ എത്തുന്നവരൊക്കെ തന്നെയാണ്. ബാക്കിയുള്ളവർക്കൊന്നും അത്രയ്ക്ക് കിട്ടാറില്ല. പിന്നെ CPMന്റെ സൈബർ വിങ് ശക്തമായതുകൊണ്ട് കോൺഗ്രസിൽ പോയവരെയൊക്കെ എടുത്തിട്ട് അലക്കാറുണ്ടെന്ന് ചോദിച്ചാൽ ബാക്കിയൊക്കെ രസകരമാണ്. പിന്നെ അവരും ഇവരും എല്ലാവരും കൂടെ bheeman Raghuവിനെ എടുത്ത് അലക്കിയെന്നൊരു രസകരമായ സംഭവം ഉണ്ടായിരുന്നു. ഒന്നുമില്ലേലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആളായ രഞ്ജിത്ത് തന്നെ സ്വന്തം പാർട്ടിക്കാരനെ കുറ്റം പറഞ്ഞൊന്നും ആരും ദഹിച്ചിട്ടില്ല. അപ്പൊ എന്താണെങ്കിലും രസകരമായി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയം, അതിലും രസകരമായി മുന്നോട്ട് വരുന്ന സിനിമാക്കാർ, സിനിമയും രാഷ്ട്രീയവും ഒന്നിക്കുമ്പോൾ മലയാളികൾക്കൊന്നും പൊട്ടിച്ചിരിക്കാനുള്ള ഒരുപാട് സന്ദർഭ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ദേവ്ജി പറഞ്ഞ പോലെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, പക്ഷെ ഞാനതിപ്പോ പറയുന്നില്ല, പിന്നെ പറയാം. ബൈ.